വിരുന്ന്. ഒരിക്കലൊരു കുഞ്ഞ് അമ്മയോട് പറഞ്ഞു, എനിക്ക് വിശക്കുന്നു. തന്റെ പ്രിയപുത്രന് കൊടുക്കുവാനായി ആ അമ്മയുടെ കയ്യിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വീടിന്റെ ഉമ്മറത്തെ ഭിത്തിയിൽ തൂക്കിയിട്ടിരുന്ന തിരുഹൃദയത്തിന്റെ ചിത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ അമ്മ പറഞ്ഞു, മോനെ, നീ ഈശപ്പച്ചനോട് ചോദിക്ക്. അമ്മയോടുണ്ടായിരുന്ന വിശ്വാസം മൂലം ആ കുഞ്ഞ് ഈശോയുടെ രൂപം നോക്കി പറയുവാൻ തുടങ്ങി, ഈശപ്പച്ച, വാവയ്ക്ക് വിശക്കുന്നു. സങ്കടവും വിഷമവും സഹിക്കുവാൻ കഴിയാതെ ആ അമ്മ മാറി നിന്ന് കരഞ്ഞു. അധികം സമയം കഴിഞ്ഞില്ല, വീടിന്റെ പുറത്തുനിന്ന് ഒരു ശബ്ദം കേട്ടു. പുറത്തിറങ്ങി നോക്കിയ ആ അമ്മ കണ്ടത് ഒരു കവർ നിറയെ പലഹാരപ്പൊതിയും ഒരു പാത്രം നിറയെ കഞ്ഞിയുമായി താങ്കളെ കാണുവാനായി വന്ന അകന്ന ഒരു ബന്ധുവിനെയാണ്. വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ആ കുഞ്ഞു പറയുന്ന ഒരു കാര്യമുണ്ട്. ആ ഒരു ദിവസത്തിനു ശേഷം ആഹാരമില്ലാതെ വിശന്നിരിക്കേണ്ട അവസ്ഥ ഇന്ന് വരെ തന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെന്നാണ്. പ്രിയപ്പെട്ടവർക്കും തന്നോട് ചോദിക്കുന്നവർക്കും അവൻ അപ്പം മുറിച്ചു നൽകും, മതിയാവോളം അവരെ ഊട്ടും. അഞ്ചപ്പവും രണ്ടു മീനും കൊണ്ട് അയ്യായിരത്തിലധികം വരുന്ന പുരുഷന്മാരും കുട്ടികളും അടങ്ങുന്ന ജനതയെ തൃപ്തരാക്കിയപ്പോഴും, ഏഴപ്പം കൊണ്ട് തന്നോടൊപ്പമായിരുന്ന ജനതയുടെ വിശപ്പ് ശമിപ്പിച്ചപ്പോഴും, ഉയർപ്പിനു ശേഷം കടൽ തീരത്ത് പ്രാതലൊരുക്കി തന്റെ അപ്പോസ്തലന്മാരെ കാത്തിരുന്നപ്പോഴും കാണുവാൻ കഴിയുന്നത് മക്കളെ ഊട്ടുന്ന പിതാവിന്റെ ചിത്രമാണ്. പുറപ്പാടിന്റെ പുസ്തകത്തിൽ ഒരു ചിത്രം കാണുവാൻ സാധിക്കും. ഭക്ഷണമില്ലാതെ മുറവിളി കൂട്ടിയ ഇസ്രായേൽ ജനതയ്ക്ക് ദൈവം സ്വർഗത്തിൽ നിന്ന് മന്ന വർഷിച്ചതായി. വിശക്കുന്നവനെ തൃപ്തനാക്കുന്നവനാണ് ദൈവം. അതിനാലാണ് അഷ്ടസൗഭാഗ്യങ്ങളിൽ പറഞ്ഞു വയ്ക്കുന്നത്, വിശക്കുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ തൃപ്തരാക്കപ്പെടും. എന്നാൽ നാം ദാഹിക്കേണ്ടതും വിശക്കേണ്ടതും നശ്വരമായ അപ്പത്തിനു വേണ്ടിയായിരിക്കരുത്, മറിച്ച് അനശ്വരമായ അപ്പമായ ക്രിസ്തുവിനു വേണ്ടി ആയിരിക്കണം. കാരണം അവന്റെ അടുത്ത് വരുന്നവന് ഒരിക്കലും വിശക്കുകയില്ല, അവനിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കുകയുമില്ല. ശരീരത്തെ തൃപ്തിപ്പെടുത്തുന്നതിലുപരി ആത്മാവിനെ തൃപ്തരാക്കുവാനും ആത്മാവിനെ പരിപോഷിപ്പിക്കുവാനും സാധിക്കണം. ബലിക്ക് മുമ്പ് ഒരത്താഴം. ക്രിസ്തു തന്റെ ശിഷ്യരോടും മറ്റുള്ളവരോടുമൊപ്പം പലപ്പോഴും പെസഹ ഭക്ഷിച്ചിട്ടുണ്ടാകണം. എന്നാൽ അപ്പോൾ ഒന്നുമില്ലാത്ത ഒരു പ്രത്യേകത അവസാനത്തെ പെസഹ അത്താഴത്തിനുണ്ടായിരുന്നു. കാരണം ആ ദിനത്തിനായി ക്രിസ്തു അത്യധികം ആഗ്രഹിച്ചിരുന്നു. ഭൂമിയിൽ ജീവിതം ആരംഭിച്ച് അധികം നാളുകളാകുന്നതിന് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ക്രിസ്തുവിന്റെ പരസ്യ ജീവിതത്തിന്റെ മൂന്നാം വർഷം പീഡകൾക്ക് ആരംഭം കുറിച്ചു. ഇനി അധികം നാൾ ഈ ജീവിതം ഉണ്ടാകില്ല എന്നറിയാവുന്ന അവിടുന്ന് തന്റെ പ്രിയപ്പെട്ടവർക്കായി ഒരുക്കിയ വിരുന്നായിരുന്നു ആ പെസഹ, തന്റെ അവസാനത്തെ അത്താഴം. എന്നും നമ്മോടൊപ്പമായിരിക്കുവാനായി ക്രിസ്തു സ്ഥാപിച്ച ദിവ്യബലി.
പിറ്റേന്ന് ഗാഗുൽത്തായിൽ സംഭവിക്കുവാൻ പോകുന്ന ബലിയുടെ മുൻ അനുഭവമായിരുന്നു ആ വിരുന്ന്. ക്രിസ്തുവിൻ്റെ ജീവിതവും ജീവിത ലക്ഷ്യവും അതിൽ നിറഞ്ഞു നിന്നിരുന്നു. തന്നെ തന്നെ ബലിക്കായുള്ള കുഞ്ഞാടാക്കി സകല പാപങ്ങൾക്കും പൊറുതിയായി എല്ലാ മനുഷ്യരുടെയും രക്ഷയ്ക്കായും നിത്യം നമ്മോടൊപ്പം ജീവിക്കുവാൻ വേണ്ടിയുമായിരുന്നു ആ ബലിയും അത്താഴവും. ഒറ്റുകാരൻ. സ്നേഹത്തിൻ്റെയും ക്ഷമയുടെയും ഭാഷയായിരുന്നു ക്രിസ്തുവിൻ്റേത്. മാറ്റി നിർത്താനല്ല, ഒപ്പം നിർത്തുവാനാണ് അവിടുന്ന് പഠിപ്പിച്ചത്. കുരിശിൽ കിടന്നുകൊണ്ട് മരണവേദന അനുഭവിക്കുന്ന നിമിഷം പോലും ക്രിസ്തു മൊഴിഞ്ഞത് ക്ഷമയുടെ ഭാഷയായിരുന്നു. അവർ ചെയ്യുന്നതെന്തെന്ന് അവർ അറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമേ. തൻ്റെ പ്രിയപ്പെട്ടവർക്കായി അപ്പം മുറിച്ച് വിളമ്പുമ്പോൾ അവൻ അറിഞ്ഞിരുന്നു തന്നെ ഒറ്റിക്കൊടുക്കുന്നവനും തള്ളിപ്പറയുന്നവനും ഒപ്പമുണ്ടെന്ന്. എന്നിട്ടും അവരെ മാറ്റി നിർത്തുകയല്ല, കൂടെ കൂട്ടുകയാണ് ക്രിസ്തു ചെയ്തത്. അന്നാദ്യമായി, ഒരുപക്ഷെ ലോകചരിത്രത്തിൽ ആദ്യമായി, ഗുരു ശിഷ്യന്മാരുടെ കാലു കഴുകി ചുംബിച്ചു. അവിടെയും ഒറ്റുകാരനെ അവിടുന്ന് മാറ്റി നിർത്തിയില്ല. ചങ്കായി കരളായി കൂടെ നിന്നവർ തള്ളിപ്പറയുകയും ഒറ്റിക്കൊടുക്കുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വേദന കുരിശിൽ ആണിപ്പഴുതുകളിൽ തറയ്ക്കുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാളും അസഹനീയമാണ്. എല്ലാ ശിഷ്യന്മാർക്കും ഒരേ പാനപാത്രത്തിൽ നിന്നും ഒരേ അപ്പത്തിൽ നിന്നും ക്രിസ്തു ഭക്ഷിക്കുവാനായി നൽകി. അപ്പോഴും ഒറ്റുകാരൻ കൂടെയുണ്ടായിരുന്നു. എന്നാൽ അവനിൽ മാത്രം ക്രിസ്തുവല്ല, സാത്താനാണ് പ്രവേശിച്ചത്. ഓരോ ബലിയും ക്രിസ്തുവിനെ സ്വീകരിക്കുവാനുള്ളതാണ്. അതിനായി മനസ്സ് നന്നാകണം. ഒപ്പം നടന്നാൽ മാത്രം പോരാ, ഒപ്പം നടക്കുന്നവനെ മനസ്സിലാക്കുകയും അവനെ ഉൾക്കൊള്ളുവാൻ കഴിയുകയും അവനെ സ്വീകരിക്കുവാൻ പ്രാപ്തനാകുകയും വേണം. എങ്കിൽ മാത്രമേ ഉള്ളിൽ ക്രിസ്തു പ്രകാശിക്കുകയുള്ളൂ. വഴിതെറ്റിപ്പോയ കുഞ്ഞാടിനെ തേടിച്ചെന്ന് മാറോടണയ്ക്കുവാൻ പഠിപ്പിച്ചവനാണ് ക്രിസ്തു. എങ്കിൽ ഒറ്റുകാരനെയും തള്ളിപ്പറഞ്ഞവനെയും അവിടുന്ന് തേടി കണ്ടുപിടിക്കാതിരിക്കുമോ? ഒറ്റുകാരൻ മനം നൊന്ത് തന്നെ തന്നെ ഇല്ലാതാക്കി. തള്ളിപ്പറഞ്ഞവൻ തിരിച്ചു വന്നപ്പോൾ മാറോട് ചേർത്ത് പിടിച്ചു. തൻ്റെ സഭയെ അവൻ്റെ മേൽ ഭാരപ്പെടുത്തി. ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷേ ക്രിസ്തു അന്വേഷിച്ചു വരുമ്പോൾ സ്വയം ഒഴിഞ്ഞു മാറരുത്. അവിടുത്തെ കൈകളിൽ മുറുകെ പിടിക്കണം. തെറ്റ് മനസ്സിലാക്കണം, അംഗീകരിക്കണം. ജീവിതകാലം മുഴുവൻ നന്മ മാത്രം ചെയ്തവരല്ല വിശുദ്ധർ. ചെയ്തുപോയ തെറ്റുകൾ മനസ്സിലാക്കി ക്രിസ്തുവിൻ്റെ സ്വരം തിരിച്ചറിഞ്ഞവരും വിശുദ്ധരാണ്. രണ്ട് കൂദാശകൾ. ഒരു രാത്രിയിൽ ഒരു മേശയ്ക്കു ചുറ്റും അന്ന് സംഭവിച്ചത് ഇന്നും ലോകത്തിന് പ്രകാശം നൽകുന്നു. അന്നാ മുറിക്കുള്ളിൽ രണ്ട് കൂദാശകളാണ് സ്ഥാപിക്കപ്പെട്ടത്: വിശുദ്ധ കുർബാനയും പൗരോഹിത്യവും. തൻ്റെ പുനരാഗമനം വരെ വിശുദ്ധ കുർബാന ആഘോഷിക്കുവാൻ തൻ്റെ അപ്പോസ്തലന്മാരോട് കൽപ്പിക്കുകയും അതിലൂടെ അവിടുന്ന് അവരെ പുതിയ നിയമത്തിലെ പുരോഹിതന്മാർ ആക്കുകയും ചെയ്തു. ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷന്മാരായി വചനം പ്രഘോഷിക്കുവാനും ക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനും വിശുദ്ധ കുർബാന പരികർമ്മം ചെയ്യുവാനുമായി അവരെ നിയോഗിച്ചു.
പെന്തക്കോസ്ത നാളിൽ ശക്തി പ്രാപിച്ച അപ്പോസ്തലന്മാർ അപ്രകാരം തന്നെ ചെയ്യുകയും ചെയ്തു. അവർ അപ്പോസ്തലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താൽപ്പര്യപൂർവ്വം പങ്കുചേർന്നു. ആഴ്ചയുടെ ആദ്യ ദിവസം അപ്പം മുറിക്കാൻ അവർ ഒരുമിച്ച് കൂടി. ഇപ്രകാരം അപ്പോസ്തലന്മാർ തങ്ങളുടെ ദൗത്യം പിൻകാലങ്ങളിൽ കൃത്യമായി നിർവഹിക്കുകയും ക്രിസ്തുവിൻ്റെ സഭയെ പരിപോഷിപ്പിക്കുകയും ചെയ്തു. ഇന്നും പുരോഹിതരിലൂടെ ഈ ദൗത്യം നിറവേറ്റപ്പെടുന്നു. കൂദാശകളുടെ കൂദാശ എന്നാണ് വിശുദ്ധ കുർബാനയെ സഭ വിശേഷിപ്പിക്കുന്നത്. തൻ്റെ സ്വന്തമായിട്ടുള്ളവരിൽ നിന്ന് ഒരിക്കലും വേർപിരിയാതിരിക്കുന്നതിനും അവരെ തൻ്റെ പെസഹായിൽ പങ്കുകാരാക്കുന്നതിനും വേണ്ടി തൻ്റെ മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും സ്മാരകമായി അവിടുന്ന് കുർബാന സ്ഥാപിച്ചു. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് എന്ന് ക്രിസ്തു തന്നെ നമ്മെ പഠിപ്പിക്കുന്നു. അവിടുത്തെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ ക്രിസ്തുവിലും ക്രിസ്തു അവനിലും വസിക്കുന്നു. ക്രിസ്തു നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് വിശുദ്ധ കുർബാന. പരിശുദ്ധമായ ഈ കൂദാശ സ്നേഹത്തിൻ്റെ കൂദാശയും ഐക്യത്തിൻ്റെ അടയാളവും ഉപവിയുടെ ബന്ധവും പെസഹ വിരുന്നുമാണ്. കൃതജ്ഞതാ സ്തോത്രം, കർത്താവിൻ്റെ അത്താഴം, അപ്പം മുറിക്കൽ, സ്തോത്രയാഗ സമ്മേളനം, വിശുദ്ധ ബലി, വിശുദ്ധവും ദൈവികവുമായ ആരാധന, വിശുദ്ധ കൂട്ടായ്മ, ദിവ്യ പ്രേഷണം എന്നെല്ലാം വിശുദ്ധ കുർബാനയെ വിളിക്കപ്പെടുന്നു. ഈ കൂദാശ എല്ലാവർക്കും രക്ഷയുടെയും കൂട്ടായ്മയുടെയും സ്നേഹത്തിൻ്റെയും ബലിയായി മാറണം. നിത്യജീവൻ്റെ കവാടമായി രൂപാന്തരപ്പെടണം.